തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ഇത്തവണയും പതിവ് തെറ്റിയില്ല. നവീകരണം കഴിഞ്ഞ ആഴ്ചകൾക്കുള്ളിൽ റോഡ് വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞു. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ മേലാറ്റൂർ റെയിൽവേ ഗേറ്റ് പരിസരത്താണ് റോഡിൽ വീണ്ടും കുഴികൾ രൂപപ്പെട്ടു തുടങ്ങിയത്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഏറെ പ്രതിഷേധങ്ങൾക്ക് ശേഷം നവീകരിച്ച റോഡാണ് ആഴ്ചകൾക്കുള്ളിൽ പൊട്ടിപ്പൊളിഞ്ഞത്.
ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിലായിരുന്നു നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാനപാതയിൽ മേലാറ്റൂർ റെയിൽവേ ഗേറ്റ് പരിസര റോഡ് നവീകരിച്ചത്. പ്രതിദിനം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിലെ നിലവിലെ അവസ്ഥ ഇതാണ്. ഏപ്രിൽ ആദ്യവാരത്തിലാണ് ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്ത് ഗതാഗതയോഗ്യമാക്കിയിരുന്നത്. റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങൾക്കൊടുവിലായിരുന്നു ഈ നടപടി. എന്നാൽ ഇതാണ് വീണ്ടും പഴയപടിയായത്. മഴ കൂടി ശക്തമായതോടെ കുഴികൾ നിറഞ്ഞ റോഡിലൂടെ ഏറെ ക്ലേശിച്ചാണ് യാത്രകൾ ചെയ്യുന്നത്. നവീകരണം കഴിഞ്ഞ് ആഴ്ചകൾക്കുള്ളിൽ തന്നെ റോഡ് വീണ്ടും പഴയപടിയായതിനെതിരെ പ്രതിഷേധം ശക്തമാണ്. News bureau, Melattur.